അതിങ്ങനെ കാലെപ്പോഴും പൊക്കി കാണിക്കും. അതിന് കാലിൻ്റെ അടിയിലൊന്നും ഒരു പ്രശ്നമില്ല. അത് പിന്നെ നമ്മളോടുള്ള ഒരു സ്നേഹം കാണിക്കാനാണ്. അത് ആർക്കെങ്കിലും വല്ല സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ വന്ന് ആനയുടെ അടുത്ത് വരിക. വന്ന് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് അത് അപ്പം നട പൊക്കി കൊണ്ടുകൊണ്ട് വരും. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഒരു കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അത് എപ്പോഴെപ്പോഴും വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്കൊരു ബോറടി വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഇതാക്കിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇത്ര ജനങ്ങൾ ഇത്ര ഇങ്ങനെ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ നമ്മളെ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇത്രയധികം ഉണ്ടെന്നുള്ളതൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ, എൻ്റെ പഴയ സുഹൃത്തുക്കൾ, അതുമാതിരി തന്നെ പഴയ കൂട്ടുകാർ, ആൾക്കാർ, അതുമാതിരി തന്നെ കുറച്ച് എനിക്ക് അത്രയും പേഴ്സണലായിട്ട് വേണ്ടപ്പെട്ടാർന്ന കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ വന്നതിന് ശേഷം അവരൊക്കെ വീണ്ടും അവരൊക്കെ ആയിട്ട് കണക്ഷൻ ആവാൻ പറ്റി. കുറേ ആൾക്കാരുടെ നമ്പറൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. പിന്നെ പുതിയ പുതിയ കുറേ സുഹൃത്തുക്കളെ കിട്ടി. അപ്പം ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഒരു 10 ആൾക്കാർ നമ്മളെ കുറ്റം പറഞ്ഞാലും ഒരു 100 ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്യാനുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ചാനൽ ആനകളെ കുറിച്ചിട്ട് മാത്രമാണ്. ആനകളെ കുറിച്ചിട്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വന്ന, അതായത് ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഞാൻ ഈ വന്ന കഷ്ടപ്പാടുകൾ, ഒരുപാട് വേദനകൾ, ദുരിതങ്ങൾ, ഇതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പണി നമ്മൾ ഇത്ര ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് എടുക്കണ ഒരു പണി, ആനപ്പണി അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ ഒരു മേഖല തിരഞ്ഞെടുത്തത്. ചെറുപ്പം തൊട്ടിട്ട് അപ്പനാണ് എൻ്റെ ഹീറോ. അല്ലെങ്കിൽ അപ്പൻ്റെ പണി കണ്ടിട്ട് ഞാൻ വന്ന ആളാണ്. പക്ഷെ അപ്പൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ള ആൾക്കാരുടെ കൂടെ നിന്ന് പിന്നെ തൊഴിൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെയാണ്, ഒരു 50% ദൈവാനുഗ്രഹം വേണം, ഒരു ഇതിൽ 25% ആശാന്മാരായിട്ടുള്ള ആൾക്കാരുടെ കുരുത്തം വേണം, പിന്നെ ഒരു 25% നമുക്ക് നമ്മളിലൊരു കഴിവുണ്ടാവണം. അല്ലെങ്കിൽ നമുക്കൊരു ഇതിലൊരു എന്ത് പണി ചെയ്യുമ്പോഴും നമുക്ക് അതിലേക്ക് അതിനെ ശ്രദ്ധിച്ച് ഇപ്പം ഓരോ മേഖല തിരഞ്ഞെടുത്താലും ആ പണി നല്ല സക്സസ് ആയിട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുകളുണ്ടാവും.
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണി നമ്മൾ നമുക്ക് എന്ത് ടെൻഷനായാലും എന്ത് ബുദ്ധിമുട്ടായാലും നമ്മൾ ആ ആഗ്രഹം നമ്മളെന്താണോ ആ ആനയിൽ അല്ലെങ്കിൽ ആ ഒരു പണിയിൽ നിന്ന് നമുക്ക് വിജയം കണ്ടെത്തേണ്ടത്, ആ രീതിക്ക് നമ്മളത് മനസ്സിരുത്തി അത് ചെയ്താൽ അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. എൻ്റെ ഒരു അനുഭവമാണ്. പിന്നെ ഈ ആനകളെക്കുറിച്ച് മാത്രമുള്ള ചാനലാണിത്. ആന ഏതാ ചേന ഏതാ ചേമ്പ ഏതാണെന്നറിയാത്ത ആൾക്കാർ വന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് യാതൊരു വിധ കാര്യങ്ങളും ഇല്ല. അപ്പോൾ അത് പിന്നെ തന്നെ എന്നെ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഈ ചാനലിൽ അല്ലെങ്കിൽ വീഡിയോ കാണണമെന്നോ അല്ലെങ്കിൽ നിങ്ങളത് വന്ന് കണ്ട് പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല. ഞാൻ എനിക്ക് പറ്റുന്ന സഹായങ്ങൾ മാത്രം എല്ലാവർക്കും ചെയ്യുന്നുണ്ട്. അതിപ്പോൾ തൊഴിലാളികൾക്കാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒരാനയ്ക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിച്ച്, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞാൽ ഞാൻ അവിടെ ഓടിയെത്തുന്നുണ്ട്. ഒരാന മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനേനെ കെട്ടി കയറ്റി, അതായത് അതിനെ വണ്ടി ലോറിയിൽ കയറ്റി വിടാനായിട്ട് ഇപ്പോൾ ഏകദേശം ഒരുപാട് ഒരു 10, 25, 30 ആനയോളം ഞാൻ കെട്ടി കയറ്റി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ പറയുള്ളൂ, വിളിക്കും, ബിനോ കാര്യം അറിഞ്ഞില്ലേ? ആ ചേട്ടാ അറിഞ്ഞു. ആ അപ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കയറ്റണം ചേട്ടാ, അവിടെ എത്തിയേക്കാം. അപ്പം തന്നെ അവിടെ ചെന്നു, അത് കെട്ടി കെട്ടി ഒക്കെ ബന്ധോസാക്കി എല്ലാം ചെയ്ത്. അത് ഞാൻ പല സ്ഥലത്തും ആനകളെങ്ങനെ പഴയ ആൾക്കാർ ചെയ്യുന്നത് കണ്ട് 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 കണ്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ ഇപ്പോൾ ഏകദേശം 10 36 ആനയോളം ഞാൻ കയറ്റി കെട്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസുകൾ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വന്നിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഈ ഒരു 10, 27, 26 വർഷമായിട്ട് ഈ പണിയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും ഓരോ ഞാൻ നിന്നിട്ടുള്ള ഓരോ ആനകളുടെ ഓരോ സ്വഭാവങ്ങളും അവരുടെ ഒരു രീതികളും അവരുടെ ഒരു പെരുമാറ്റ രീതികളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ദയവ് ചെയ്ത്. നിങ്ങൾ വന്ന് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇതിൽ വരും, വന്നിട്ട് എന്തെങ്കിലും വന്ന് പറയും. പറയുമ്പോൾ എനിക്കത് വേദന എടുക്കണ കാര്യങ്ങൾ പറയുമ്പോൾ തിരിച്ച് ഞാനത് റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ അത് പ്രതികരിക്കും. അപ്പം നിങ്ങൾക്കും വിഷമായി, അപ്പം എനിക്കും വിഷമായി. നമ്മളവിടെ ഇവിടെ അറിയാൻ പാടില്ലാത്ത നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ചുമ്മാ വെറുതെ എനിക്ക് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. കാര്യം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു ജീവിതത്തിൽ ഞാൻ പിന്നെ ആ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഞാൻ പോയപ്പോൾ അന്ന് എൻ്റെ കൂടെ ആരും ഇപ്പം ഒരുപാട് ആൾക്കാരുണ്ട് എൻ്റെ കൂടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ കൂടെ എന്നെ ചുറ്റി നിന്ന ആൾക്കാരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൽ അന്നൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം നിങ്ങളോട് പറയാലോ, മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ ജീവിക്കണ്ട, മരിച്ചാൽ മതി, എന്തിനിങ്ങനെ ജീവിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് എല്ലാവരോടും ചെയ്തിട്ടാണ് ഞാനിങ്ങനെ, ഞാൻ ഇത്രയും കാലം ഈ പണി കൊണ്ട് നടന്നിട്ട് നമ്മൾ അത്രയും ടോപ്പിലേക്ക് ഒരു ഏകദേശം വന്നിട്ട് പിന്നെ ഒറ്റയടിക്ക് താഴെ പോവുക. ജീവിതം തന്നെ മാറി മറിഞ്ഞു പോയി. ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ മാറി മറിഞ്ഞു പോയി.
അതിൽ പിന്നെ ഇങ്ങനെ ജീവിതത്തിലേക്ക് പിന്നെ തിരിച്ച് അല്ലെങ്കിൽ വന്നത്, അല്ലെങ്കിൽ ആ ഒരു വാശി വരുത്തിയത് ഈ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളായിട്ട് വരുന്ന 2-3 സുഹൃത്തുക്കളുണ്ട്. അവർ ഞാനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു elephant വെൽഫെയർ എന്ന് പറഞ്ഞ ഒരുത്തൻ, elephant വെൽഫെയർ എന്ന് പറഞ്ഞ അവൻ്റെ പേര്. എന്നാ മോനെ, നീ വീഡിയോ കാണണ്ട, എൻ്റെ വീഡിയോ നീ കാണണമെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിൽ, അതായത് ഇപ്പം ഞാൻ ഇപ്പം ഈ ഒരു നിങ്ങളുടെ മുമ്പിലേക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു കാരണക്കാരൻ നീയാണ് കേട്ടോ. നീ എന്നെ നീ ഇങ്ങനെ മാനസികമായിട്ട് ചില അല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എനിക്കത് ജീവിതത്തിൽ ഒരു കാരണം ഒരു വാശി വന്നു. നീ അത് ആ ചെയ്തപ്പോൾ, അല്ലെങ്കിൽ നീ എന്നെ അങ്ങനെ ഇങ്ങനെ പിന്നാലെ നടന്ന് എന്നെ ഇങ്ങനെ എല്ലാം കൊണ്ടും മാനസികമായിട്ട് ദ്രോഹിച്ചപ്പോൾ എനിക്ക് ജീവിക്കണം എന്നുള്ള ഒരു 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 സാധനം എൻ്റെ മനസ്സിലേക്ക് ഒരുപാട് കയറി വന്നത് നീ കാരണമാണ്. പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ മൂന്നാല് ആൾക്കാരുണ്ട്, അവർ സ്ഥിരമായിട്ട് തന്നെ ഇപ്പോഴും പിന്തുടരുന്നുണ്ടെന്നാണ് എൻ്റെ ഇത് ശരിയാണെങ്കിൽ അത് നിങ്ങൾ വരണം. പക്ഷെ എന്തെങ്കിലും ഒരു കാലത്ത് എനിക്ക് നേരിട്ട് കാണും, ഞാൻ നേരിട്ട് കാണാനുള്ള സാഹചര്യം ഉണ്ടാവും. അടി ഇടി ലഹളയൊന്നല്ല കേട്ടോ, ഒന്ന് കാണണം, ആരാന്നൊന്നും അറിയണ്ട. ഇത്രയൊക്കെ പിന്നാലെ നടന്ന് ദ്രോഹിക്കാൻ മാത്രമുള്ള ഒരു. പിന്നെ ഇപ്പോൾ കുറേ എൻ്റെ മറ്റേ നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ നന്ദപ്പൻ ഇങ്ങനെ ആനയുടെ അടുത്ത് നിന്ന് ചെന്നപ്പോൾ ആനയുടെ അടുത്ത് നിന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്, നീ കള്ള് കുടിച്ചിട്ടുണ്ടോ, നീ ഇങ്ങനെ നിന്ന് ആടുന്നുണ്ടല്ലോ, കള്ള് കുടിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തില്ലേ. അത് നമ്മുടെ ചാനലിലല്ല, വേറൊരു ചാനലിൽ പിന്നെ അതിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ വന്നേക്കുവാ. കുറേ കമൻറ്റുകൾ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ തെറിയുടെ ബഹളാ. ഇവൻ കള്ള് കുട്ടിച്ചിട്ടാണ്, ഇവനാണ് കള്ള് കുടിച്ചേക്കണത്, ഇവൻ കള്ള് കുടിച്ചിട്ട് ഇതാണ്, ഇവൻ ആനയുടെ കാലിൻ്റെ അടിയിൽ പെടാണ്ട് നോക്കിക്കോ, നിന്നെ ചവിട്ടി വലിച്ച് കയറാണ്ട് നോക്കിക്കോ. അപ്പം അത് കേട്ടിട്ട് കൈയടിക്കാൻ കുറേ ആൾക്കാർ, അയ്യോ അതിന് ലൈക്ക് ഒക്കെ പുറകെ പുറകെ ലൈക്ക് അടിച്ചുകൊണ്ടിരിക്കുക. എന്താണ് പ്രശ്നം? ഞാൻ ചോദിക്കട്ടെ, ഒരു ആന കയ്യിൽ നിന്ന് മരണപ്പെട്ടു പോകണം ഇത്ര വലിയൊരു തെറ്റാണോ? സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ഒന്ന് ഒരു സെറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം വീണാൽ അവരെ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് മടക്കി പൊട്ടിക്കും. ബാക്കി കുറേ ആനക്കാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ആന കയ്യിൽ നിന്ന് ആനകൾ ചെരിയുന്നില്ലേ, അവർക്കൊന്നും വേറെ പ്രശ്നങ്ങളില്ലല്ലോ, അവരൊക്കെ നല്ലവർ, ഒരാനയെ നോക്കണ ആൾക്കാർ, എന്നിട്ട് ആന ചെരിഞ്ഞ് പോവുക. ഞങ്ങൾ കുറച്ച് ആൾക്കാരിട്ട്, ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ബാച്ചിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ നല്ല നല്ല ആനകൾ കയറിയിട്ടുള്ളതും കൊണ്ട് നടന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്. എൻ്റെ അത്ര അത്ര അടുത്ത വേട്ടപ്പെട്ട സുഹൃത്തുക്കൾ കയറി വരുന്നുണ്ട്.
അപ്പം അവരൊക്കെ നിങ്ങളോട് എന്തെങ്കിലും വല്ല തെറ്റ് ചെയ്യാൻ വന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും അടുത്തേക്ക് പോയി വന്നോ? നിങ്ങൾ എന്തിനാണ് ആനക്കാരുള്ള ആൾക്കാർ സുഹൃത്തുക്കളെ ഇത്രയധികം മോശമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു തൊഴിലാളി, അഖില കേരള ആന തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. ഒരു 10-20 വർഷമായിട്ട് നിലനിൽക്കുന്നതാണ്. അതിൻ്റെ പിന്നെ പ്രസിഡൻ്റായിട്ടിരിക്കുന്നത് പഴയ ex-MLA Babu Paul സാറാണ്, സെക്രട്ടറി ജോർജ് സാറാണ്, അഡ്വക്കേറ്റാണ്. പിന്നെ നമ്മുടെ മനോജ് ചേട്ടൻ. അപ്പോൾ തൃശ്ശൂർ പാലക്കാട് മേഖല ഞാനാണ് നോക്കുന്നത്. ഞാൻ ഈ 3 വർഷമായിട്ട് ആദ്യത്തെ ഒരു വർഷം തിരഞ്ഞെടുത്തു, രണ്ടാമത് വന്നു, ഇപ്പോൾ മൂന്നാമത് നമ്മൾ തിരഞ്ഞെടുത്തു. അത്യാവശ്യം ഒരു ബാങ്ക് ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ആനക്കാർക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു വയ്യായികയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ സഹായിക്കാനും അവരുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പൈസ കൊണ്ട് വിനിയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രമാണ് ചെയ്യുന്നുള്ളൂ. ഈ ആനക്കാരുടെയൊക്കെ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട്, അപ്പോൾ ആ മറ്റേ നന്ദപ്പൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കാല് പൊക്കി കാണിക്കും, കാലിങ്ങനെ പൊക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആനപ്പാട്ട് സർക്കസിൽ നിന്നാർന്ന ആനയാണ്. സർക്കസിൽ മീറ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ട്, അതായത് പിന്നെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നിർത്തിയാർന്ന ആനയാണ് നമ്മുടെ ഈ നന്ദപ്പൻ. ഞാൻ അന്വേഷിച്ച് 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 ഞാൻ ഇതിൻ്റെ വാലും തുമ്പും അന്വേഷിച്ച് പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി വന്ന ചാർജ് എടുത്തതിന് ശേഷം. അപ്പോൾ ഇവൻ നമ്മൾ ചെല്ലുമ്പോൾ ഇവൻ നമ്മളോട് സ്നേഹം കാണിക്കുന്നത് ഇങ്ങനെ നട പൊക്കി പിടിക്കുവാനാ. അന്ന് ഇവൻ നമ്മളെ നടയമൊക്കെ ഇങ്ങനെ ചെന്ന് പിടിച്ചാൽ ഒരു ഇതാണ്. തമിഴ്നാട്ടിലെ ആനയുടെ ആനക്കാർക്ക് ആന വീഡിയോസുകൾ വന്ന് നട പൊക്കി കൊടുത്തപ്പോൾ അതിങ്ങനെ അവരിങ്ങനെ പിടിക്കുന്നു തുടർന്നു. അപ്പോൾ അതൊക്കെ സ്നേഹം. നമ്മുടെ ആന എങ്ങനെ നട പൊക്കി പിടിച്ചാൽ അവൻ തല്ലി തവിടുപൊടിയാക്കി ആനയിലെ എന്തോ ചെയ്തിട്ട് ആനയുടെ കാലിൻ്റെ അടിയിൽ നോക്കൂ, നിങ്ങളതിൻ്റെ കാലിൻ്റെ അടിയിൽ നോക്കൂ. കാലിൻ്റെ അടിയിൽ നോക്കാൻ എന്തിരിക്കുന്നത്, വല്ല ഉണ്ട ഒഴുകി വെച്ചിട്ടുണ്ടോ കാലിൻ്റെ അടിയിൽ? അതിനൊരു പ്രശ്നമില്ല. പിന്നെ അതിനിവിടെ വന്നപ്പോൾ പാദരോഗത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഏതാണ്ട് 10-18 കൊല്ലമായിട്ട് പാദരോഗത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഈ കല്ലിലൊക്കെ ചവിട്ടി നിൽക്കുമ്പോൾ ആ പാദരോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കുറിച്ച് എത്ര ആൾക്കാർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. കാലിൻ്റെ അടിയിലൊക്കെ ഈ സാധനം പാദരോഗം വന്നു കഴിഞ്ഞാൽ ഇത് മാറ്റിയിടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം എപ്പോൾ ചവിട്ടിയാലും മണ്ണിലെ ചവിട്ടണം. അപ്പോൾ പാദരോഗം അതിൻ്റെ അടിയിൽ രണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഒരു തുള പോലെ ആയിരുന്നു രണ്ട് സൈഡും. 10-14 വർഷമായിട്ട് ഇതിങ്ങനെ നിൽക്കുക. നമ്മുടെ അടുത്ത് വരുമ്പോൾ ഞാൻ ഈ സാധനം നോക്കി അടിയിൽ നോക്കി കഴിയുമ്പോൾ ശരിക്കും അതിൽ നിന്ന് അങ്ങനെ മറ്റേ ചൗണി പോലെ ഇതിൻ്റെ ഒരു ഇതാണത്. അതിങ്ങനെ നിന്നിട്ട് അതും ആന ചവിട്ടണേ. അതും അങ്ങനെ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയ്ക്ക് അത് വേദന എടുക്കും. വേദന എടുക്കുമ്പോൾ ആനയ്ക്ക് അത് ഇങ്ങനെ ഇറിറ്റേഷനായി.
അപ്പോൾ ഈ റൊട്ടാട്ട റോട്ടിൽ കൂടെ ഇപ്പോൾ നടക്കുകയാണെങ്കിലും ഒരു കല്ലൊക്കെ കുത്തി കയറി കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും വേദന എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നടയമരമൊക്കെ ശരിക്ക് ചെത്തി കൂട്ടി ലെവലാക്കണം. ഞാനന്ന് നടയമരം ചെത്തി കൂട്ടി ലെവലാക്കി കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വന്നിരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ അല്ല, പുറത്ത് ആൾക്കാരുകൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ആനയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് കാലം ഒപ്പമല്ല നിന്നാർന്നത്. ശരിക്കും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെയായിരുന്നു നിന്നാർന്നത്. അതായത് ഒരു 2-3 നഖം താഴത്തേക്ക്, ബാക്കിയുള്ള നഖം മുകളിലേക്ക്. അപ്പോൾ ഈ ആന ചവിട്ടുമ്പോൾ ഈ നഖത്തുമ്മയാണ് പ്രസ് ചെയ്യണം. അപ്പോൾ ആനയുടെ ഈ ഭാഗം ഇതിങ്ങനെ കുത്തണം, ഇതിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെ നിന്നാലാണ് ഇവർക്ക് ശരിക്കും നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ആനയുടെ ഇങ്ങനെ നിന്നാർന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം ചെത്തി കൂട്ടി വൃത്തിയാക്കി എല്ലാ സൈഡിൽ നിന്ന് ചെത്തി ഒരുക്കി റെഡിയാക്കി. ഇപ്പോൾ ആന കാലിങ്ങനെ കുത്തുന്നത്. ഈ ഭാഗം പതിഞ്ഞ് നിൽക്കണം, നഖം പൊന്തി നിൽക്കണം. അപ്പം കറക്റ്റ് ചവിട്ട് കിട്ടും. അപ്പോൾ ആനയ്ക്ക് നല്ല സ്പീഡായി, നടപ്പായി. അപ്പോൾ അതിനപ്പോൾ അസുഖം പാദരോഗം ഇപ്പോൾ മാറി അതിനെ. അപ്പോൾ ഇത്രയൊക്കെ പാദരോഗം മാറി. പിന്നെ നല്ല ഇപ്പം ശരീരമൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നന്നായി വരുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ 4 മാസം, അതായത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ആകെ ഇപ്പോൾ 120 ദിവസം ആവണുള്ളൂ, 4 മാസം ആവണുള്ളൂ. 4 മാസം ഇപ്പോൾ ഈ 30-ാം തീയതി വരുമ്പോഴാണ് 4 മാസം ആവുള്ളൂ. അപ്പോൾ ഈ 4 മാസം കൊണ്ട് ഒരു ആനേനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത്രയും ഒരു കണ്ടീഷനിലേക്ക് ഈ ആന എത്തണം എന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ കൂടെ പണിയെടുക്കുന്ന എൻ്റെ തൊഴിലാളിയും മുതലാളിയും ഞങ്ങളൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ട് ആ ഒരു ലെവലിലേക്ക് എത്തിയത്. അതിനൊന്നും നിങ്ങൾ ഒന്നും പറയില്ല അല്ലേ? അതിനൊന്നും പറയേണ്ട ആവശ്യമില്ല. ആന അവൻ്റെ ആ ആനയുടെ നടയുടെ കാലിൻ്റെ അടിയിൽ നോക്കൂ. പിന്നെ എന്നിട്ട് ഇപ്പം കള്ളുടിച്ച് ഫിറ്റായിട്ട്, ഞാൻ മദ്യപാനം ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ മദ്യപാനം നിർത്തിയിട്ട് തന്നെ വർഷങ്ങളായി. എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ കുടിക്കാണ്ട് നടക്കണ ആളെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ മദ്യം കഴിച്ചിട്ടില്ല. ആദ്യമൊക്കെ ഞാൻ കഴിച്ചിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഈ മദ്യപാനം പരിപാടികളൊന്നുമില്ല. ഇതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഈ പറയുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് എന്നോട് സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും എൻ്റെ അടുത്ത് വന്നോ, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ എന്താണെന്നുള്ളത് നിങ്ങൾ മാറി നിന്നിട്ട് വീക്ഷിച്ചിട്ട് ഞാൻ ആനയെ നോക്കാത്ത, എൻ്റെ ആനേനെ വന്ന് കണ്ടാൽ, അല്ലെങ്കിൽ എൻ്റെ ആനേനെ കണ്ടറിഞ്ഞൂടെ നോക്കണ ആനയാണോ നോക്കാത്ത ആനയാണോ എന്നുള്ളത്. അപ്പം ഞാനിതൊക്കെ പറയാൻ കാരണം ഇപ്പോൾ ഓരോ ഈ ആനക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അത് മെയിനായിട്ട് ഈ പൂരങ്ങളും മറ്റാചാര സംരക്ഷണ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ കേരളത്തിലെ ആനകൾ ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാരുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. മൃഗസ്നേഹികളെന്ന് അവകാശപ്പെടുന്ന കുറേ ആൾക്കാർ, അവർ കുറേ ആൾക്കാരെ ഇങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോയുടെ അടിയിൽ അവരുടെ രണ്ടാൾക്കാർ ചെന്നിട്ട് ഏതെങ്കിലും ഒരു ആനക്കാരൻ്റെ വീഡിയോ ആയിരിക്കും അതിൽ മോശമായിട്ട് ഒരു കുറച്ച് വർത്താനം പറഞ്ഞു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വാലുമില്ല തല്ലില്ലാണ്ട് വേറെ ഒരുത്തൻ വന്നിട്ട് ആ വാക്ക് കേട്ടാട്ട് അവൻ്റെ കമൻറ്റ് കണ്ടിട്ട് അടുത്തവരെ തെറിവിടും. ഇതിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. പിന്നെ ചില ആൾക്കാരുണ്ട് യാതൊരു കവിത ഒരു എന്നിട്ടെന്ന് പറയാ, അവർക്ക് അവരുടേതായ ഒരു ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ അവർക്ക് ആഗ്രഹമില്ല. അവർ ഫേക്ക് ഐഡിയിൽ മാത്രം ജീവിക്കുന്നത്. കാരണം നേരെ വന്ന് നിന്ന് സംസാരിക്കാനുള്ള ഒരു ഇത് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പം ഈ ആനപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും വന്ന് ചെന്ന് ഓടി വന്ന് ചെയ്യാൻ പറ്റുന്നൊരു പണിയല്ല. അതിന് കുറച്ച് ഇതൊക്കെ വേണം.
അപ്പം ഞാൻ ഇന്നിപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെങ്കിലും ദയവ് ചെയ്ത് ഈ ആനക്കാരെ ഞങ്ങൾ വെറുതെ വിട്ടേരെ. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത ആനക്കാരുടെ കയ്യിൽ നിന്ന് ആനകൾ മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു വിധം ആർക്കും കുഴപ്പമില്ല. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഇത് പെട്ടെന്ന് ഇതിനെ ഇപ്പം എന്തോ ഒരു ആനയെ പെട്ടെന്ന് പിടിച്ച് നന്നാക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നന്നാക്കാൻ പറ്റും, പെട്ടെന്ന് നടക്കണ കേസൊന്നുമല്ല. ആനകൾക്ക് വേണ്ടിയിട്ട് അധികം കഷ്ടപ്പെടണം. ആദ്യം ഇവരുടെ മൊത്തത്തിൽ ഇവരുടെ കേടുകൾ തീർത്ത് കൊടുക്കണം. അത് ഏത് ഭാഗമാണോ കേട് വരുന്നത്, ആ അല്ലെങ്കിൽ കേടുള്ള ഭാഗങ്ങൾ നോക്കിയിട്ട് തീർത്ത് തീർത്ത് തീർത്തെടുക്കണം. എനിക്കിതിക്ക് മുന്നേ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പാർവതി എന്ന്, അതായത് പഴയ കൂത്താട്ടുകുളം രമണി എന്ന് പറഞ്ഞ ആനയായിരുന്നു. ദേവി ശ്രീ പാർവതി എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന ആന. ആന കൂത്താട്ടുകുളം അവിടെ നിന്നാണ് വന്നത്, അവിടെ കൊണ്ടുവന്നതാണ്. ഇവിടെ വന്ന് എല്ലാവരും പുച്ഛിച്ചു, കളിയാക്കി. ആന പവ ഞാൻ ഇപ്പം അമ്പാടി പോയ സമയമല്ലായിരുന്നു അത്. അവൻ ഇനി അടുത്ത ട്രോഫി മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാ. അത് പിന്നെ എന്നോട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ പോലെ തന്നെ ഉണ്ട്, ഈ ആനയൊക്കെ ചേട്ടാ വന്നഴിച്ച് ചേട്ടാ വേറെ വല്ല ആനയ്ക്ക് പൊക്കൂടാ, ചേട്ടാ എന്തോരം വലിയ നല്ല നല്ല ആനകളുണ്ട്, വലിയ ആനകളുണ്ട്, ചേട്ടന് പൊക്കൂടെ. അപ്പോൾ ഞാനെന്നിട്ട് വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും കാലമൊക്കെ നല്ല അടിപൊളി ആനകളെയൊക്കെ അത്യാവശ്യം നല്ല നല്ല ആനകളെയൊക്കെ കയറാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം ഇനിയുള്ള കാലം നമുക്ക് ഈ ഭൂമിയിലൊക്കെ നമ്മൾ എത്ര കാലം ജീവിക്കാൻ പറ്റും? അപ്പം ഇനിയെങ്കിലും നമുക്ക് ആർക്കും വേണ്ടാത്ത ആനകൾ, ഞാൻ പേരും പ്രശസ്തിയുള്ള ആനകളുടെ പിന്നാലെ പോണതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്, ഞാൻ ആനകളെ കുറിച്ച് മാത്രമുള്ള വീഡിയോ ആണ് എൻ്റെ വീഡിയോയുടെ ഇതിൽ ഞാൻ എന്നെക്കുറിച്ച് അറിയണ ആൾക്കാരുകൾക്കും എന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പാർവാനെ എല്ലാവരും കളിയാക്കി, നമ്മളെ ഡോക്ടർമാർ വരെ നമ്മളെ കൈ ഒഴിഞ്ഞ സമയത്തും ഞാൻ അതിനെ എങ്ങനെയോ അതൊക്കെ നമുക്ക് ശരിയാക്കി കിട്ടി, നല്ല ഉഷാറായി മിടുക്കിയായിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടു നടന്നത്. അപ്പം ആ ആനയ്ക്ക് ചെയ്തുകൊണ്ടിരുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഞാനിപ്പോൾ ഈ നന്ദനാനയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ നന്ദപ്പന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതിങ്ങനെ കാലെപ്പോഴും പൊക്കി കാണിക്കും, അതിനൊക്കെ അതിന് കാലിൻ്റെ അടിയിലൊന്നും ഒരു പ്രശ്നമില്ല. അത് പിന്നെ നമ്മളോടുള്ള ഒരു സ്നേഹം കാണിക്കാനാണ്. അത് ആർക്കെങ്കിലും വല്ല സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ വന്ന് ആനയുടെ അടുത്ത് വരിക. വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് അത് അപ്പം നട പൊക്കി കൊണ്ടുകൊണ്ട് വരും. അതുപോലെ തന്നെ അത് അതിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് അത് പിടിച്ച് വലിക്കും, അടുത്തേക്ക് കയറ്റി നിർത്തും. അടുത്തേക്ക് കയറ്റി നിർത്തുമ്പോൾ പറയണത് പ്രഹസനമാണ്, ഞാൻ പ്രഹസനം കാണിക്കുകയാണെന്ന് പറയണത്. അതേ മനുഷ്യന്മാരുടെ പോലെയല്ല മിണ്ടാപ്രാണികൾ. അത് നിങ്ങളൊരു മിണ്ടാപ്രാണിയെ നിങ്ങളൊന്ന് സ്നേഹിച്ചു നോക്ക്. അത് പട്ടി ആയിക്കോട്ടെ, പൂച്ച ആയിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, ഇനി ദിനോസർ ആയിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല, ഞാൻ പറയണതാണ്. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് അതിനെ സ്നേഹിച്ചു നോക്ക്.
അപ്പം അത് നമ്മൾ സ്നേഹിക്കുന്നതിന്റെ നൂറടി തിരിച്ചു തരും എന്ന് പറഞ്ഞിട്ട് ഒരാനയെ അഴിച്ച ഉടനെ പോയിട്ട് സ്നേഹിക്കാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ശവപ്പെട്ടിയിലെ വീട്ടിൽ പോവുള്ളൂ. പണ്ട് കാലത്ത് കാരണവന്മാർ ഇങ്ങനെ പറയും, ഇങ്ങനെ ചില ആനയുടെ അടുത്ത് നിന്ന് നമ്മൾ വല്ലാണ്ട് കിടന്ന് കളിക്കുന്ന സമയത്ത് എന്റെ ആനക്കാരൻ, എന്റെ ഒരു ആശാനാണ്, സുഹൃത്താണ്, ഇങ്ങനെ ചോദിക്കും, ഇങ്ങോട്ട് ചോപ്പ വണ്ടിയിലല്ലേ വന്നേ, അങ്ങോട്ട് വെള്ള വണ്ടിയിൽ വീട്ടിൽ പോകും, നോക്കി കണ്ട് പണിയെടുത്തോളാൻ പറയും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് KSRTC ബസ്സിലാണല്ലോ വരുന്നത്, അങ്ങോട്ട് പോകുമ്പോൾ ആംബുലൻസിൽ പോണ്ടി വരുമല്ലോ. അപ്പോൾ ആനയുടെ അടുത്ത് നോക്കി കണ്ട് പണിയെടുത്തോളാൻ പറയണ സിഗ്നൽ തരണാണത്. അപ്പം ഈ നമ്മുടെ ആനയെന്ന് ഞാൻ ഇപ്പം വഴിയെ ഞാൻ നമ്മുടെ ആന എങ്ങനെയാണ് നമ്മൾ ഈ ആനേനെ ട്രീറ്റ് ചെയ്യണത്, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണതും, അല്ലെങ്കിൽ ആനയുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ആനയ്ക്ക് കൊടുക്കുന്നത്, ആനേനെ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് ഒക്കെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. നമ്മൾ വെറുതെ ഈ ആനയെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ ഈ വീഡിയോ അല്ലെങ്കിൽ എന്റെ വീഡിയോയിൽ വന്നിട്ട് കണ്ടിട്ട് യാതൊരു വിധ കാര്യങ്ങളുമില്ല, അവർക്കൊന്നും മനസ്സിലാവില്ല, എന്താണെന്ന് പോലും മനസ്സിലാവാണ്ട് ഇതിൽ വന്നിരുന്ന്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയണോ അത് പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാണ്ട് അത് കേട്ടിട്ട് പോയിരുന്നിട്ട് നിങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതങ്ങനെ. അപ്പം നമ്മൾ ഇനി പിന്നെ പറയാൻ പോണത് അനന്തനാന.